ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എൻ്റെ പെണ്ണെ, ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? നീ എന്നെ വെറുക്കുമ്പോഴെല്ലാം ഞാൻ നിന്നെ സ്നേഹിക്കുകയായിരുന്നടി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നീ എന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താണ്. നിനക്ക് വേണ്ടി അവളെ കൊന്നിട്ട് ജയിലിൽ പോകാൻ വരെ ഞാൻ ഒരുക്കായിരുന്നു. പക്ഷെ അങ്ങനെ അവളെ ഒറ്റയടിക്കൊന്ന അവളെ നമ്മൾ രക്ഷപ്പെടുത്തുന്നതിന് തുല്യാവില്ലേ? അത് വേണ്ട, അവൾക്കുള്ള ശിക്ഷ അത് നമുക്ക് വേറെ കൊടുക്കാം. ശ്രീകാന്ത് തന്നെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന ആദ്യം തന്നെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. സമാധാനത്തോടെ തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് അവനിരുന്നു. ക്ഷീണ ആവോളമുണ്ടെങ്കിലും അവനുറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഈ നിമിഷം അതൊരിക്കലും കഴിയരുതെന്ന് അവന് തോന്നി. ആദിയെ കണ്ണിമ വെട്ടാ നോക്കി അവൻ കിടന്നു. ശക്തമായി വെള്ളം തലയിലൂടെ വീണതും വിനീത കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾക്ക് തൊണ്ടയൊക്കെ വരണ്ട് പൊട്ടുന്ന പോലെ തോന്നി. വെള്ളം കുടിച്ചില്ലെങ്കിൽ താൻ തൊണ്ട പൊട്ടി മരിക്കുമെന്ന് അവൾക്ക് തോന്നി. വെള്ളം പതിയെ പറഞ്ഞെങ്കിൽ അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. എന്താണ് വിനീത, നീ ആകെ തളർന്നല്ലോടി? ആരോ ചോദിക്കുന്ന കേട്ട് മിഴികൾ വലിച്ചു തുറന്ന് നോക്കിയവൾ കാണുന്നത് തന്റെ മുന്നിൽ പകയോടെ നിൽക്കുന്ന ആദിയെയാണ്. അവളുടെ അടുത്ത് തന്നെ സഞ്ജയുമുണ്ട്. ആദിയെ കണ്ടതിനേക്കാൾ ഉപരി അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയും നെറുകയിലെ സിന്ദൂരവും ആ അവസ്ഥയിലും വിനീതയെ ഭ്രാന്ത് പിടിപ്പിച്ചു. നീ? അതേടി, ഞാൻ തന്നെ. എന്നെ നീ പ്രതീക്ഷിച്ചില്ലാന്ന് തോന്നുന്നു. ആദി പറയുന്നതായിട്ട് തിരികെ പറയണമെന്നും അവളെ കൊല്ലണമെന്നൊക്കെയുണ്ടെങ്കിലും സാഹചര്യം തളർത്തുന്ന കണ്ട് അവളൊന്നും മിണ്ടാതെ പകയോടെ ആദിയെ തന്നെ നോക്കിയിരുന്നു. ആദി പാഞ്ഞൊന്നവളുടെ മുഖത്ത് കുത്തിപ്പിടിച്ച് അവളുടെ മുഖത്തായി ആഞ്ഞടിച്ചു. വേദന കൊണ്ട് വിനീതിൽ നിന്നൊരു ശബ്ദം പുറത്തു വന്നു. ആ, കരയരുത്. നീ ഇത്രയും പെട്ടെന്ന് കരഞ്ഞാ ഞങ്ങൾക്ക് നിന്നെ ഉപദ്രവിക്കാനുള്ള മൂഡ് പോകും. ഉറക്കെ കരയാനും ഹൃദയം പൊട്ടി വേദനിക്കാനൊക്കെയുള്ള കാരണങ്ങൾ ഇനിയുമുണ്ട്. ആദ്യം തന്നെ നിനക്ക് സന്തോഷം തരുന്നൊരു കാര്യം ഞാൻ പറയട്ടെ. നിന്റെ അമ്മയില്ലേ, അവർ മരിച്ചു. ആദ്യം നിസ്സാരമായി പറഞ്ഞു. വിനീത ഞെട്ടലോടെ അവളെ നോക്കി. എന്തുപറ്റി, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ആത്മഹത്യയായിരുന്നു. നിന്റെ ആ മറ്റവനില്ലേ, അവന്റെ ഫ്ലാറ്റിൽ നിന്ന് എടുത്തിയാടിയതാ. ആ നിമിഷം തന്നെ ആള് പോയി. ആദ്യം പറഞ്ഞിർത്തിയ വിനീതയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അമ്മ. ആൾക്ക് അനിതയെ ഓർമ്മ വന്നു. കൂടെ നിന്ന് നോക്കുന്ന നല്ലൊരു അമ്മയായിരുന്നില്ലെങ്കിലും ഈ കാലഘട്ടം വരെ തനിക്ക് ആകെയുള്ള ഒരു ബന്ധമായിരുന്നു തൻ്റെ അമ്മ. കുഞ്ഞിലെ എനിക്ക് വേണ്ട ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിലും 17-ാമത്തെ വയസ്സിന് ശേഷം തൊട്ട് എന്നോടൊപ്പം തന്നെ അമ്മയുണ്ടായിരുന്നു. തനിക്ക് തരാൻ പറ്റാത്ത സ്നേഹമെല്ലാം തന്നുകൊണ്ട്. അമ്മയുടെ കാമുകനെ ഭാര്യയും മക്കളും കൊണ്ടുപോയതിനു ശേഷം ഒറ്റപ്പെട്ട അമ്മയെ മനസ്സിലാക്കിയിരുന്നു അതുവരെയുള്ള എൻ്റെ അവസ്ഥ. ഒരുപാട് വട്ടം മധുമറ തന്നോട് മാപ്പ് ചോദിച്ചവർ. പക്ഷെ അന്ന് അതിനെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് കോളേജ് ഹോസ്റ്റലിലേക്ക് മാറിയത്. അവിടെ വെച്ചാണ് ഫ്രെഡിയെ പരിചയപ്പെട്ടത്. പിന്നെയെല്ലാം തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമായിരുന്നു. പണത്തിൻ്റെ ആവശ്യം പറഞ്ഞ പോലും അമ്മയെ വിളിച്ചിട്ടില്ല. വല്ലപ്പോഴും പോയി കാണും. ഒപ്പം അച്ഛനെ തന്നിലേക്ക് മാത്രം എത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അച്ഛനെയും കൊണ്ട് അമ്മയുടെ അടുത്ത് പോയപ്പോഴുള്ള അമ്മയുടെ ഞെട്ടൽ അവൾക്ക് ഓർമ്മ വന്നു. താനും അച്ഛനും ഒരുമിച്ചും അമ്മ ഒറ്റക്കുമായ നിമിഷങ്ങൾ. തങ്ങളുടെ സ്നേഹം കണ്ട് കണ്ണു നിറക്കുന്ന അമ്മ.
ഒരുപക്ഷെ അച്ഛനെ ചതിക്കാതിരുന്നെങ്കിൽ മനോഹരമായൊരു ജീവിതം തനിക്ക് കിട്ടിയേനെ എന്ന് പറഞ്ഞ് വേദനിപ്പിച്ച അമ്മ. വാശിയായിരുന്നു തനിക്ക് അമ്മയോട്, തന്നോട് ചെയ്തതിനെല്ലാം. അമ്മ വേദനിക്കണമെന്ന് ഒറ്റപ്പെടണമെന്ന് തോന്നി. പക്ഷെ അതിനെല്ലാം ഒടുവിൽ മായയിൽ നിന്ന് അച്ഛനെ പിരിച്ചു കൊണ്ടുവന്ന് താനും അച്ഛനും അമ്മയും സ്ത്രീയുമുള്ളൊരു ജീവിതം, അതായിരുന്നു തൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്. എന്നിട്ട് ഒറ്റക്ക് വേദനിച്ച അമ്മ പോയി. അമ്മയുടെ ഓർമ്മകളിൽ അറിയാത്തന്നെ വിനീതയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കണ്ടില്ലേ സഞ്ജുവേട്ടാ, ദേ ഇവള് കരയുന്നു. എൻ്റെ ഈശ്വരാ, നീ വലിയവനാ, കണ്ടില്ലേ? ആദ്യം അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. വിനീതയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ച് മുഖം തനിക്ക് നേരെ ആയിക്കൊണ്ട് ആദ്യം പറഞ്ഞു, എൻ്റെ പൊന്നു വിനീത, നിന്നെ ഇങ്ങനെയൊന്നും വന്ന് കാണാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് പറയാനുള്ളതെല്ലാം ഇന്ന് പറഞ്ഞു നിർത്തിയിട്ട് പോവാന്ന് വിചാരിച്ചു. ആദ്യം പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ വിനീത അവശയായിരുന്നു. വിശപ്പും ദാഹവും അമ്മയുടെ മരണവുമൊക്കെ അവളെ തളർത്തിയിരുന്നു. ആദി, നിനക്കിനി വരാൻ സമയമില്ലെന്ന് പറഞ്ഞ് വിനീതക്ക് അങ്ങനെയല്ല, വിനീതക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ട് ആദ്യം അവൾ കുടിക്കാൻ ഇത്തിരി വെള്ളം കൊടുക്കട്ടെ. 3 ദിവസമായി വിനീത എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ട്. അതും പറഞ്ഞ് സഞ്ജയ് ഒരു ബോട്ടിലിന്റെ അടപ്പുറന്ന് വെള്ളം വിനീതക്ക് ഒഴിച്ചു കൊടുത്തു. വിനീത വെപ്രാളത്തോടെ വാ തുറന്നാ കുടിച്ചിറക്കാൻ തുടങ്ങി. അവളുടെ വെള്ളത്തിനോടുള്ള ആർത്തി കണ്ടതും ആദിയുടെ മുഖം കടുത്തു. അവൾ ഒറ്റത്തട്ടിൽ ആ ബോട്ടിൽ തെറിപ്പിച്ച് കളഞ്ഞു. വിനീത പകയോടെ ആദിയെ നോക്കി. ഡീ! ആഹാ, ദൈവൾക്ക് ശബ്ദം കിട്ടി. മേഡത്തിന് ദാഹം തീർന്നില്ലയോ? എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടല്ലേ? എൻ്റെ അപ്പ നിന്നോട് ഇതുപോലെ വെള്ളത്തിന് കെഞ്ചിയില്ലേടി? കുടിക്കാൻ വെള്ളം കൊടുത്തിട്ട് നീ ആ തട്ടിക്കളഞ്ഞില്ലേ? ഞാൻ കാരണം, എന്നെ സ്ത്രീ കെട്ടിയ കാരണം, അതല്ലായിരുന്നോ അവരോട് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം? വിനീതക്ക് ആദിയുടെ അച്ഛനെയും അമ്മയും ഓർമ്മ വന്നു. കയ്യിൽ കിട്ടിയതിനു ശേഷം രണ്ടുപേരോടും ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് അവൾ ഓർത്തു. ഇവളോടുള്ള പക, എൻ്റെ സ്ത്രീയെ തട്ടിയെടുത്തവളുടെ അച്ഛനോടും അമ്മയോടും അവളെ ജനിപ്പിച്ചതിലുള്ള പക. വിനീത പകയോട് ആ നിമിഷങ്ങൾ ഓർത്തു. വിനീതയുടെ അടുത്ത് നിന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആദി പുച്ഛത്തോടെ പറഞ്ഞു, അതിനൊക്കെ നിന്റെ ശരീരം ഞാൻ വേദനിപ്പിക്കുന്നുണ്ട്. അതിനു മുമ്പ് നിന്റെ മനസ്സ് വേദനിക്കണം. എങ്ങനെയാണെന്നല്ലേ പറയാം, അല്ല കാണിച്ചു തരാം. ശ്രീ! വിനീതയെ നോക്കിക്കൊണ്ട് ആദ്യം ഉറക്കെ വിളിച്ചു. ആദ്യ ശ്രീകാന്തിന്റെ പേര് വിളിക്കുന്ന കേട്ട് വിനീത ഞെട്ടലോടെ വാതിൽക്കിലേക്ക് നോക്കി. ശ്രീ, അവരിപ്പോൾ തന്നെ കണ്ടാൽ ഇവർ പറയുന്ന അവൻ വിശ്വസിക്കില്ലേ? എൻ്റെ ശ്രീ എന്നെ വെറുക്കില്ലേ? അത് മാത്രം അവൾക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. വിനീത ടെൻഷനോടെ വർദ്ധിച്ച നെഞ്ചിരിപ്പോടെ ആദിയെയും വാതിൽക്കിലേക്കും മാറി മാറി നോക്കി. അപ്പോൾ കണ്ടു വാതിൽ കടന്നു വരുന്ന ശ്രീകാന്തിനെ. വിനീതയുടെ നെഞ്ച് ശക്തമായി മിടിക്കാൻ തുടങ്ങി. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. വിനീത! വിശ്വാസം വരാതെയുള്ള ശ്രീകാന്തിന്റെ വിളി കേട്ട് ദയനീയമായി വിനീത അവനെ നോക്കി. നീ ഇവിടെ? അപ്പൊ ഇവര് പറഞ്ഞത് സത്യമാണോ? ശ്രീ അവിശ്വസനീയതയോടെ വിനീതയെ നോക്കി ചോദിച്ചു. അവന്റെ അഭിനയം കണ്ട ആദ്യം പകച്ചു പോയെങ്കിൽ സഞ്ജയിൽ ചിരിയാണ്. വിനീതക്ക് ആശ്വാസമായി. ശ്രീ ഇവർ പറഞ്ഞു കൊടുത്തൊന്നും വിശ്വസിച്ചിട്ടില്ല. ശ്രീ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവരെന്നെ പെടുത്തിയതാ. ഇവരെല്ലാം ആ ദ്രൗപദിയുടെ ആളുകളാ. അവളുടെ പ്ലാനുകളാണിതെല്ലാം. വിനീത കരഞ്ഞുകൊണ്ട് പറയുന്നതായിട്ട് ശ്രീ പല്ലടിച്ചു. ദ്രൗപദിയോ? എന്തിന്? അവൾക്കെന്തിന് നിന്നോട് ഇത്രയും ദേഷ്യം? എനിക്കറിയില്ല ശ്രീ. അവന്തിക്ക് അവൾക്ക് ഒന്നിന് ഏക സാക്ഷി ഞാനല്ലേ. അതുകൊണ്ടാവും എന്നെ ഒഴിവാക്കി അവൾക്ക് നിന്നെ കിട്ടുമല്ലോ. എന്നാ ആര് പറഞ്ഞു? വിനീത പറയുന്ന കേട്ട് ദേഷ്യത്തോടെ ആദ്യം അവളോട് ചോദിച്ചു. ശ്രീയെ സ്വന്തമാക്കണമെങ്കിൽ നിന്നെ അല്ലല്ലോ ഇല്ലാതാക്കേണ്ടത്, എന്നെയല്ലേ? ഞാനല്ലേ ശ്രീയുടെ ഭാര്യ.
ആദ്യം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, അവന്തികയുടെ കൊലപാതകത്തിന് ഏക സാക്ഷി ഞാനാ. മാത്രമല്ല നിന്റെ ഏട്ടനെ അവൾ കൊന്നതിന് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. സ്ത്രീയുടെ പോലെ ഒരു താറ് വാങ്ങി നിന്റെ ഏട്ടനെ കൊന്നിട്ട് സ്ത്രീക്കെതിരെ തെളിവുകളാക്കിയത് അവളാ. അതിന്റെ പേരിൽ ശ്രീകാന്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്തു. അവൾക്ക് സ്ത്രീയെ സ്വന്തമാക്കാൻ എന്നെ കൊന്നതിനേശം അവൾ നിന്നെയും കൊല്ലും. നിമിഷ നേരം കൊണ്ട് തന്റെ പ്ലാൻ വിനീത് ദ്രൗപദിയുടെ മേൽ കെട്ടിവെച്ച്. കേട്ടാൽ ആരുമൊന്നും സംശയിച്ചു പോകുന്ന തരത്തിലാണ് അവളുടെ സംസാരം. കള്ളം പറയുന്നോടി. അതും പറഞ്ഞ് ആദ്യം അവളുടെ കരണത്തായി അടിച്ചു. കള്ളമല്ല, സത്യം. ഞാൻ പറഞ്ഞ സത്യമാ. വിനീത വേദനയോടെ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ എന്നെ റിസപ്ഷനന്ന് കൊല്ലാൻ ശ്രമിച്ച ആരാടി? ആദ്യം അവളുടെ നേരെ അലറി. അതും അവളായിരിക്കും. വിനീത പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ മറുകരണത്തും അടി വീണു. ഒപ്പം അവളുടെ കയ്യിലെ ഡ്രസ്സ് വലിച്ചു കീറി. അന്ന് ആദ്യം ഉണ്ടാക്കിയ മുറിവ് കാണിച്ചു കൊടുത്തിട്ട് അവൾ ചോദിച്ചു, അപ്പൊ ഇതോ അന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചവളുടെ കയ്യിൽ ഞാനുണ്ടാക്കിയ മുറിവാ, അതെങ്ങനെ നിന്റെ കയ്യിൽ വന്നു? ആദ്യം ചോദിക്കുന്ന കേട്ട് വിനീത എന്തു മറുപടി പറയുന്നറിയാതെ അവൾ ഉറ്റുനോക്കി. അത് ഞാനൊന്നല്ല, ഇതെനിക്ക് മുമ്പ് ആക്സിഡന്റ് പറ്റിയപ്പോഴുള്ള പാടാണ്. ഞാൻ സത്യം പറയുന്നത്, ശ്രീ എന്നെ വിശ്വസിക്കണം. പതർച്ചയോടെ പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് ശ്രീയെ നോക്കി ദയനീയമായി പറഞ്ഞു. അപ്പൊ നിന്റെ കൂട്ടുകാരി അമ്മുവിന് അബോർഷനായതെങ്ങനെയാ? ആദ്യം അവളെ പഠിക്കുന്ന പോലെ നോക്കി ചോദിച്ചു. അത് എനിക്കറിയില്ല, അവളവിടെ ഡ്രസ്സിൽ തട്ടി വീണല്ലേ? ആണോ? ആദ്യം എടുത്തു ചോദിച്ചുകൊണ്ടൊരു ചൂട് അവൾക്കടുത്തേക്ക് വെച്ചതും വിനീത വിയർത്തു. അവൾ പേടിയോടെ ശ്രീയെ നോക്കി. ശ്രീകാന്ത് വിനീതയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾ പറയുന്ന ഓരോ കളവും കേൾക്കുന്തോറും അവളെ കൊല്ലാനുള്ള ദേഷ്യം അവനുണ്ടായി. ഇത് കണ്ടോ? ആദിയുടെ ശബ്ദം കേട്ട് വിനീത നോക്കുമ്പോൾ അവൾ കാണുന്നത് ആദി നീട്ടിപ്പിടിച്ച ഫോണിൽ കാണുന്ന വീഡിയോ ആണ്. അത് ആദിയുടെയും ശ്രീകാന്തിന്റെയും വിവാഹ റിസപ്ഷൻ ആയിരുന്നു അവൾക്ക് മനസ്സിലായി. അതിൽ അമൃത എഴുന്നേൽക്കുമ്പോൾ വിനീത കാല് വെച്ച് അവളുടെ ഡ്രസ്സ് ചവിട്ടി പിടിക്കുന്നു. അമൃത വീഴുന്നുമെല്ലാം കൃത്യമായി പതിഞ്ഞിരുന്നു. എത്ര തെളിവിലാ കുറ്റം ചെയ്താലും ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു അടയാളം ബാക്കി കാണും തെളിവിനായി. സത്യം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ വിനീത. അതാണ് വളരെ വൈകിട്ടാണെങ്കിലും ഇങ്ങനൊരു വീഡിയോ ഞങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടിയത്. നിനക്കറിയോ, ഈ വീഡിയോ എടുത്ത 5 വയസ്സുള്ളൊരു കുഞ്ഞാണ്. അമ്മയുടെ ഫോണിൽ അവിടെ എടുത്ത വീഡിയോകൾക്കിടയിൽ കിടന്നാണിത്. വളരെ വൈകിയ ഇങ്ങനൊരു വീഡിയോ ആ കുട്ടിയുടെ അമ്മ കണ്ടത്. അപ്പം തന്നെ ഞങ്ങൾ എത്തിച്ചിരുന്നു. സത്യം പറയാലോ വിനീത, അതിന് മുന്നേ തന്നെ ഞങ്ങൾ നിന്നെ തിരിച്ചറിഞ്ഞിരുന്നു. എങ്കിലും ഇത്രയും ശക്തമായ തെളിവ് കിട്ടുന്നത് അവർ കാരണമാണ്. ആദ്യം പറയുന്ന കേട്ട് എതിർക്കാൻ വാക്കില്ലാതെ വിനീത ഇരുന്നു പോയി. വിനീത, ഇത് നീ നമ്മുടെ അമ്മുവിനോട്, അവളുടെ കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ക്രൂരത എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് ശ്രീ, ഞാനറിയാതെ. അവിശ്വസനീയതയോടെ തന്നോട് ചോദിക്കുന്ന സ്ത്രീയെ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്നറിയാതെ വിനീത പറഞ്ഞു തുടങ്ങിയതും ശ്രീകാന്തിന്റെ കൈയോടെ കരണത്ത് പതിഞ്ഞിരുന്നു. ഛീ, നിർത്തടി! നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ? എന്തിന്റെ പേരിലാണ് ഈ നായിന്റെ മോളെ നീ ഇതെല്ലാം ചെയ്ത്? എന്നോടുള്ള നിന്റെ വിശ്വപ്രണയത്തിന്റെ പേരിലോ? അതും പറഞ്ഞ് വീണ്ടും സ്ത്രീ അവളെ തല്ലുമ്പോഴും വിനീത അവൻ തന്നെ തല്ലിയതുള്ള അവിശ്വസനീയതയിലായിരുന്നു. ശ്രീ, ഞാൻ വിളിക്കരുത് നീ എന്നെ. നിന്റെ പുഴുത്ത നാവുകൊണ്ട് എന്റെ പേര് പോലും നീ പറയുന്ന എനിക്ക് ഇഷ്ടമല്ല. ശ്രീകാന്ത് ദേഷ്യം കൊണ്ട് വിറച്ചു. അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. ശ്രീ ആദ്യം വന്ന് അവന്റെ തോളിൽ പിടിച്ചു. ഇല്ലാതി, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും മറക്കാനും. ഒരു മനുഷ്യനെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്ന വിചാരിക്കുന്ന ആളല്ല ഞാൻ. എന്നാൽ കഴിയുന്ന പോലെ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഒറ്റപ്പെടുന്നവരെ ചേർത്ത് നിർത്താൻ അവരൊക്കെ കേൾക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്.
അങ്ങനെ ഞാൻ ചേർത്ത് നിർത്തിയതാ ഈ തന്തയില്ലാത്തവളെ. ശ്രീ വെറുപ്പോടെ വിനീതയെ ചൂണ്ടി പറഞ്ഞു. അതുവരെ ശ്രീകാന്തിന്റെ ഭാവമാറ്റം കണ്ട് പകച്ചു പോയിരുന്ന വിനീത അവൻ വിളിക്കുന്ന കേട്ടത് ആ ഷോക്കിൽ നിന്ന് മുക്തയായി അവനെ ദേഷ്യത്തോടെ നോക്കി. ഇവളെ എല്ലാവരും അങ്ങനെ പറയുമ്പോ ഞാൻ ഇവളെ സമാധാനിപ്പിച്ച് ചേർത്ത് നിർത്തിയിരുന്നു. എന്നിട്ട് ഇവള് പകരം തനിക്ക് തന്ന്. എന്റെ പേരിൽ ആരെയെല്ലാം ഇവൾ ദ്രോഹിച്ചു, ജീവനെടുത്തു. നിന്റെ ഏട്ടന്റെ, അമ്മുവിന്റെ കുഞ്ഞിന്റെ ശിവേട്ടൻ കിടക്കുന്ന കണ്ടില്ലേ? ദ്രൗപദിയെ കൊല്ലാൻ ശ്രമിച്ചില്ലേ? എന്തിന് ആ പിഞ്ചു കുഞ്ഞിനെ പോലും ഇല്ലാതാക്കാൻ ഇവൾ ആളയച്ചില്ലേ? നീയും ദ്രൗപദികളൊക്കെ എല്ലാവരും എന്നെ വെറുത്തില്ലേ? എല്ലാം ഇവള് കാരണ. എന്തിന്റെ പേരില്? സ്ത്രീ തുടർന്ന് പറയാനാവാൻ നിർത്തി ശ്വാസം വലിച്ചെടുത്തു. നിന്നുള്ള സ്നേഹത്തിന്റെ പേരില്. ശ്രീകാന്ത് ഇടറിയ ശബ്ദത്തിൽ ആദിയോട് ചോദിച്ചെങ്കിലും അതിന് മറുപടി പറഞ്ഞ് വിനീതയായിരുന്നു. നിന്നുള്ള സ്നേഹത്തിന്റെ പേരിൽ ശ്രീ, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു. വിനീത വല്ലാത്തൊരു ഭാഗത്തിൽ ശ്രീകാന്തിനെ നോക്കി പറഞ്ഞു. പക്ഷെ നീ എന്നെ കണ്ടില്ല. നിനക്ക് ഞാൻ വെറുമൊരു സുഹൃത്തായിരുന്നു. പക്ഷെ എനിക്ക് നീ അങ്ങനെ അല്ലായിരുന്നു. അതുവരെ ഒറ്റപ്പെട്ട ലോകത്തുനിന്ന് മനോഹരമായ സൗഹൃദങ്ങളുടെ ലോകത്തേക്ക് എന്നെ കൈപ്പിടിച്ചു കൊണ്ടുപോയത് നീയാണ്. എനിക്ക് കൂട്ടുകാരെ തന്നു, സംസാരിക്കാനുള്ള മടി മാറ്റി തന്നു. ഈ വിശാലമായ ലോകത്തേക്ക് എൻ്റെ കഴിവുകൾ എടുത്തു പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് ആ നീ മറ്റൊരാളെ സ്നേഹിച്ചു, എന്നെ കണ്ടില്ല, എൻ്റെ സ്നേഹവും. അതെന്തിനാ ശ്രീ, നീ എന്തിനാ അങ്ങനെ ചെയ്ത്? ദ്രൗപദി ഒറ്റപ്പെടുന്നെന്നും ആൾക്കാരില്ലെന്നൊക്കെ കണ്ട് നിനക്ക് അവളോട് ഇഷ്ടം തോന്നിയില്ലേ? എന്തിനാ? ഞാനും അതുപോലെ അല്ലായിരുന്നു. അവൾക്ക് പകരം നിനക്ക് എന്നെ സ്നേഹിച്ചുകൂടായിരുന്നോ? വിനീത വല്ലാത്തൊരു ഭാഗത്തിൽ പറയുന്ന കേട്ട് ശ്രീ അവൾ വെറുപ്പോടെ നോക്കി. നീ കണ്ടില്ലേ, ഞാൻ എൻ്റെ ഇഷ്ടം പറയുമ്പോൾ എന്നെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നിനക്കെന്നോട് വെറുപ്പാണ്. അപ്പം ഞാനൊന്ന് പറഞ്ഞിരുന്നെങ്കിലും എന്നെ സഹായിച്ച നീ എൻ്റെ നല്ല സുഹൃത്തായി നിൽക്കുന്ന നീ എന്നെ അകറ്റി നിർത്തിയ, എന്നെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ സഹിക്കുമായിരുന്നു? നിന്നോടുള്ള ഇഷ്ടം പറയാൻ, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് നല്ലൊരു സുഹൃത്ത് പോലും ഇല്ലായിരുന്നു. അറിയോ നിനക്ക്? അമ്മുവിനോടോ മറ്റാരോടോ പറയാൻ എനിക്ക് തോന്നിയില്ല. അവരെന്നെ കളിയാക്കിയാലോ എന്നൊക്കെയുള്ള ചിന്തകൾ. അതിനിടയിലാ ആ പൊന്നു നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിന്റെ പുറകെ നടക്കുന്നത്. അതെനിക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. നീ ദ്രൗപദി കൊടുക്കുന്ന പരിഗണന പോലും അന്ന് എനിക്ക് സഹിക്കാൻ കഴിയായിരുന്നില്ല. ഒടുക്കം ഞാൻ ഭയപ്പെട്ട പോലെ അവൾ ഒഴിവാക്കാനായി ദ്രൗപദിയോടുള്ള ഇഷ്ടം നീ തുറന്നു പറയുമ്പോൾ ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ? പക്ഷെ അതൊന്നും പൊന്നുവിന് നിന്നുള്ള ഇഷ്ടം മതിയാക്കാനുള്ള കാരണമായിരുന്നില്ല. അവൾ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നോട് ചേർന്നിരിക്കുന്ന ഓരോ നിമിഷങ്ങളും ഞാൻ എത്ര ആസ്വദിച്ചു എന്നറിയോ? ആ ഓർമ്മയിൽ വിനീതയിൽ പുഞ്ചിരി വിടർന്നപ്പോൾ ശ്രീകാന്ത് ആ ഓർമ്മയിൽ അറപ്പോടെ മുഖം വെട്ടിച്ചു. ഇടയ്ക്ക് ചിരിയോടെ ഇരുന്ന അവളുടെ മുഖം എന്തോ ഓർമ്മയിൽ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകുന്നത് അവളെ തന്നെ ശ്രദ്ധിച്ചെന്ന സഞ്ജയ് കണ്ടു. നീ ഇഷ്ടപ്പെടുന്ന സ്ത്രീയെ പൊന്നു പ്രണയിച്ചപ്പോൾ തന്നെ അവളെ കൊല്ലാൻ പ്ലാനിടുമ്പോഴാ അവൾ നിന്റെ അച്ഛൻ്റെ മകൾ കൂടിയാണ് നീ തിരിച്ചറിഞ്ഞത് അല്ലേ വിനീത? നിനക്ക് കിട്ടേണ്ടിയിരുന്ന സ്നേഹം നിന്റെ അച്ഛൻ അവൾക്ക് കൊടുക്കുന്ന കണ്ടപ്പോ നിനക്ക് അവളോടുള്ള വൈരാഗ്യം കൂടി. അങ്ങനെയാണെന്ന് നീ പൊന്നുവിനെ നിന്റെ സഹോദരിയെ നിഷ്കരണം മുകളിൽ തള്ളിയിട്ട് അല്ലേ വിനീത?
സഞ്ജയ് അവളെ പഠിച്ചുകൊണ്ട് പറഞ്ഞതും വിനീതയുടെ മുഖം വലിഞ്ഞു മുറുകി. അതെ, ഞാൻ തന്നെ അവളെ കൊന്ന്. എന്റെ പ്രണയം തട്ടിയെടുക്കാൻ ശ്രമിച്ചവളെ, എന്റെ അച്ഛന്റെ മകളെ. അതുകൊണ്ട് എന്താ, എന്റെ അച്ഛൻ എന്റെ മാത്രമായില്ലേ? എന്നെ സ്നേഹിച്ചില്ലേ? പകയോടെ പറയുന്നവളെ കേട്ട് വിശ്വനാഥൻ ഞെട്ടി നിന്നു. വിനീത സ്വയം പറയുന്ന കേട്ടിട്ടും വിശ്വസിക്കാനാവാതെ അയാൾ തളർന്നു നിന്നു. സഞ്ജയ് തന്റെ ബാഗ് പാക്ക് ചെയ്ത് കഴിഞ്ഞ് കുറച്ചുനേരം ആ ബെഡിൽ തന്നെ ഇരുന്നു. അവന് വല്ലാത്തൊരു വിമിഷ്ടം തോന്നി. ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. ഏറ്റെടുത്ത മിഷൻ കംപ്ലീറ്റ് ചെയ്തു പോകുമ്പോൾ പ്രത്യേകിച്ചെല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിച്ചതിന് ആത്മസംതൃപ്തിയെല്ലാം മറ്റൊന്നും തോന്നാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ദ്രൗപദിയുടെയും കുഞ്ഞിന്റെയും സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് വന്നതെങ്കിലും അവരും ശിവനും ആദ്യം കുറ്റവാളിയായി കണ്ട ശ്രീകാന്ത് ഉൾപ്പെടെ എല്ലാവരും തന്റെ പ്രിയപ്പെട്ടവരായി. ഒപ്പം അതിനേക്കാൾ പ്രിയപ്പെട്ടവളായ തന്റെ പെണ്ണ് ലച്ചുവിനെ കുറിച്ച് ഓർക്കെ അവന് അസ്വസ്ഥത തോന്നി. ഈ നിമിഷം അവളെയും കൊണ്ട് പോകാൻ പറ്റാത്തുള്ള വിഷമം. എങ്ങനെ അവളില്ലാതെ? ഇത്രയും ദിവസം തന്റെ കൺമുമ്പിൽ തന്നെ അവളുണ്ടായിരുന്നു. അല്ലെങ്കിൽ പരസ്പരം കാണാത്ത ഒരു ദിവസം പോലും ഇല്ലെന്ന് പറയുന്നതാവും ശരി. ഒരു നോട്ടം മതി മനസ്സെന്നറിയാൻ. കഴിഞ്ഞില്ലേ സഞ്ജയ്, എന്തെങ്കിലും സഹായം വേണോ? അകത്തേക്ക് ചോദിച്ചുകൊണ്ടുവരുന്ന സ്ത്രീയെ കണ്ട അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും പാക്ക് ചെയ്യാനില്ല, കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ടും തിരിഞ്ഞു മറിഞ്ഞു നിൽക്കുന്നവനെ കണ്ട് സ്ത്രീ ചിരിച്ചു. എന്താണ് സഞ്ജയ്, ഇവിടുന്ന് പോകാൻ മനസ്സില്ലാന്ന് തോന്നുന്നു? സ്ത്രീ കളിയോടെ ചോദിക്കുന്ന കേട്ട് സഞ്ജയ് ഗൗരവത്തോടെ പറഞ്ഞു. ഇവിടുന്ന് പോകാൻ മനസ്സിലായിട്ടല്ല, എൻ്റെ പെണ്ണിനെയും കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തുള്ള വിഷമേ ഉള്ളൂ. എന്തായാലും അതിനൊരുപാട് കാത്തിരിക്കണ്ടല്ലോ. സഞ്ജയ് പറയുന്ന കേട്ട് സ്ത്രീ ചിരിച്ചു. നീ ചിരിക്കണ്ട, ആദ്യമായിട്ട് സെറ്റായതിൻ്റെ അഹങ്കാരമല്ലേ നിനക്ക്. ഒരാഴ്ച മുമ്പ് വരെ കരഞ്ഞു വിളിച്ച് നടന്നിരുന്ന ചെറുക്കനാ ഇപ്പൊ കണ്ടില്ലേ പുലിയായിട്ട് നിൽക്കുന്നു. അതങ്ങനെയാണ് സഞ്ജു. സ്നേഹിക്കുന്നവർ നമ്മളെ അവിശ്വസിക്കുകയും വെറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളാകെ തകർന്നു പോകും. പക്ഷെ അവരുടെ സ്നേഹം നമ്മുടെ ആകാശം പൊട്ടി വീണാലും താങ്ങാൻ കരുത്തുള്ളവരാക്കും. ശ്രീകാന്ത് പറയുന്ന കേട്ട് സഞ്ജയ് ചിരിയോടെ അവനെ നോക്കി. പിന്നെ അവനെ പുണർന്ന് മാറിക്കൊണ്ട് പറഞ്ഞു, എന്തായാലും എല്ലാ തെറ്റിദ്ധാരണകളും മാറി നിന്നെ ആദ്യം അംഗീകരിച്ചല്ലോ, അത് മതി, ഹാപ്പിയായിട്ട് ജീവിക്ക്. അത് കേട്ട് ശ്രീകാന്തിന്റെ മുഖത്ത് മനോഹരമായ പുഞ്ചിരി വിടർന്നു. അതുകൊള്ളാം, വിളിക്കാൻ വന്നയാൾ ഇവിടെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ? അവിടെ എല്ലാവരും കാത്തിരിക്കുക, ഫ്ലൈറ്റ് നേരാവുന്നു, ബ്ലോക്ക് ഉണ്ടെങ്കിൽ എത്താൻ താമസിക്കും. ആദ്യം അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഇറങ്ങുവാ ആദി, ഇവൻ പറയാ വിനീതയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ പാവം തോന്നുന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നാ. കപട ഗൗരവത്തോടെ സഞ്ജയ് പറയുന്നതായിട്ട് ശ്രീ വാ തുറന്ന് നിന്നുപോയി. വിനീതയുടെ പേര് കേട്ടതും ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ ശ്രീയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് വെട്ടിത്തിരിഞ്ഞു പോയി. അത് കണ്ട് ശ്രീ തലയിൽ കൈവച്ചപ്പോൾ സഞ്ജയ് പുഞ്ചിരിയോടെ തന്റെ ബാഗും എടുത്ത് നടന്നു. അത് കണ്ട് ശ്രീ അവന്റെ പുറകെ ചെന്നുകൊണ്ട് പറഞ്ഞു, നല്ല പണിയാ കാണിച്ച്. ഇനിയിപ്പോ ഞാനിങ്ങനെ ആദിയുടെ പിണക്കം മാറ്റും. തൽക്കാലം കുറച്ചാൾ പുറകെ നടക്ക്. ഇവിടെ ബാക്കിയുള്ളവരെന്റെ പെണ്ണിനെ കളഞ്ഞിട്ട് പോകുന്നവർക്ക് വിഷമിച്ചിരിക്കുക. അങ്ങനെ നീ മാത്രം ഇപ്പൊ സെറ്റായി സുഖിക്കണ്ട. അതിന് നീ മാത്രമല്ലല്ലോ വേദനിക്കുന്ന കാമുകൻ, നിന്നേക്കാൾ വേദനിക്കുന്ന നമ്മുടെ ശിവേട്ടനില്ലേ? പുള്ളിക്കാരനാണെങ്കിൽ ദ്രൗപദിയുടെ അടുത്തുനിന്ന് പോസിറ്റീവായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നിട്ടും കക്ഷി ഹാപ്പിയിട്ടിരിക്കുന്നുണ്ടോ?
ശരിയാണല്ലോ, ഇതുവരെ ദ്രൗപദി ശിവന് പോസിറ്റീവായിട്ടൊരു മറുപടി കൊടുത്തിട്ടില്ല. എന്താ അവിടെ മനസ്സിലെന്നറിയില്ല. സഞ്ജയും ആലോചനയോടെ ഹാളിലേക്ക് വരുമ്പോൾ കണ്ടു വീൽ ചെയറിൽ ശിവനെ കൊണ്ടുവരുന്ന ദ്രൗപദിയെ. അവനെ സോഫയിലേക്ക് പതിയെ പിടിച്ചിരുത്തുന്നു, ബാക്കിൽ പില്ലോ വെച്ച് കൊടുക്കുന്നൊക്കെ അവർ നോക്കി നിന്നു. ശിവന്റെ കണ്ണുകൾ തന്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ സഹായിക്കുന്നവളിലായിരുന്നു. അവളുടെ നീണ്ട മുടികൾ തന്നെ തഴുകുന്നറിഞ്ഞ് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ശിവനെ നേരെ ഇരുത്തി അവനെ നോക്കിയ ദ്രൗപദി അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് ഗൗരവത്തോടെ നോക്കി. അതുകണ്ട് ശിവൻ കുസൃതിയോടെ അവളെ സൈറ്റടിച്ചും ദ്രൗപദി അവനെ കണ്ണുരുട്ടി നോക്കി. പക്ഷേ ശിവനുണ്ടോ പേടിക്കുന്നു. അവൻ ഉമ്മക്കുന്ന പോലെ ചുണ്ടു കൂർപ്പിച്ചും ദ്രൗപദി ശിവന്റെ തുടയിലായി നന്നായി നോവിച്ചുകൊണ്ട് തന്നെ നുള്ളി. അവൻ വേദനയോടെ എരിവ് വലിച്ചു. അതുകൊണ്ട് ശ്രീയുടെയും സഞ്ജയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു.
അപ്പാ.
കുഞ്ഞാപ്പിയുടെ വിളികേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. അപ്പോൾ കണ്ടു കരഞ്ഞു വീർത്ത മുഖത്തോടെ കുഞ്ഞാപ്പിയെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന ലച്ചുവിനെ. എന്റെ പൊന്നു, എന്താ അവിടെ തന്നെ നിന്നേ, വന്നേ, ഈ അമ്മ അപ്പയെ നോവിച്ചു, നമുക്ക് അമ്മയെ അടിക്കണേ. ചുണ്ടു പിളർത്തി സങ്കടത്തോടെ ശിവൻ പറഞ്ഞു. ലച്ചുവിന്റെ കയ്യിലിരുന്ന കുഞ്ഞാപ്പി അവനെ സങ്കടത്തോടെയും ദ്രൗപദിയെ കൂർപ്പിച്ച് നോക്കി.
ആ അടി കിട്ടും.
ചൂണ്ടുവിരൽ തനിക്ക് നേരെ നീട്ടി ഭീഷണി പോലെ പറയുന്നവനെ ദ്രൗപദി കൂർപ്പിച്ച് നോക്കിയപ്പോൾ അവൻ ലച്ചുവിന്റെ കയ്യിലിരുന്നുകൊണ്ട് തന്നെ ശിവന് നേരെ ചാടി. നെഞ്ചിലെയും കയ്യിലെയും മുറിയുമൊക്കെ വലിഞ്ഞുണങ്ങിയെങ്കിലും ഇപ്പോഴും ശിവന് നല്ല ശ്രദ്ധ എല്ലാവരും കൊടുക്കാറുണ്ട്. നടക്കാൻ കാലിന് കുഴപ്പമില്ലെങ്കിലും വീൽ ചെയറിൽ മാത്രമേ അവനെ എല്ലായിടവും കൊണ്ടുപോവാറുള്ളൂ. മുറി വലിഞ്ഞാലോ എന്നുള്ള ഭയമാണ് എല്ലാവർക്കും. ശിവൻ അതിന് തടസ്സം പറയാറുണ്ടെങ്കിലും അവന്റെ വാക്കാരും കേൾക്കാറില്ലെന്നാണ് സത്യം. പ്രത്യേകിച്ച് ദ്രൗപദി. കുഞ്ഞാപ്പിയെ പതുക്കെ ലച്ചു ശിവന് മടിയിലേക്ക് വെച്ചു കൊടുത്തു. അവൻ പതിയെ ശിവന്റെ മുറിവിൽ തലോടിക്കൊണ്ട് അവനെ ഉമ്മ വെച്ചു. ശിവന്റെ മടിയിൽ അവനെ ഇരുത്തുമ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് കുഞ്ഞാപ്പി അവനെ തൊടുന്നതെല്ലാം. തൻ്റെ അപ്പയ്ക്ക് വേദനിക്കുന്ന പേടിയെപ്പോഴും ആ കുഞ്ഞു മുഖത്തുണ്ട്. കുറച്ചു നാൾ അടുത്തില്ലാത്തതിനെയും കാണാൻ പറ്റാത്തതിൻ്റെ എല്ലാം വേദന അവനിപ്പോൾ അവനിൽ നിന്ന് മാറാതെയാണ് വീട്ടുന്നത്. കുഞ്ഞാപ്പിയുടെ കളിശരികൾ കണ്ടപ്പോൾ തൻ്റെ വേദന കുറച്ചു നേരത്തേക്ക് ലച്ചു മറന്നുപോയി. പെട്ടെന്ന് സഞ്ജു അവളുടെ തോളിലേക്ക് കൈ ചേർത്ത് വെച്ച് പിടിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്തുപറ്റി, ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഏയ് ഒന്നുമില്ല. പിന്നെന്താ ഈ മുഖത്തിന് വാട്ടം? കുറച്ചാളെ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തു പറ്റിയടാ? സഞ്ജയ് സ്നേഹത്തോടെ ചോദിക്കുന്ന കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവരിലായി. ലച്ചുവിനെ ഈ അടുത്തിടെ എപ്പോഴും വിഷമിച്ചതിനെയാണ് കാണുന്നതെന്ന് അവർ ഓർത്തു. സഞ്ജയ് പോകുന്നുള്ള വിഷമമാവുമെന്നായിരുന്നു അവർ കരുതിയത്. ഇത് ഞാൻ പോകുന്നതിനുള്ള വിഷമമല്ലെന്ന് എനിക്കറിയാം. കാര്യം പറ ലച്ചു. സഞ്ജയ് ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ട് ലച്ചു അവനെ മുഖമുയർത്തി നോക്കി. അത് നമ്മൾ തമ്മിലുള്ള വിവാഹം, അത് നടക്കില്ല, ലച്ചു പതിയെ പറഞ്ഞു. എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.